You came here to learn English language. You came here to speak English language. Who is your role models in English? Who is your role models? ആരാ നിങ്ങളുടെ റോൾ മോഡൽ ഇംഗ്ലീഷിൽ? ആരെ പോലെ ഇംഗ്ലീഷ് സംസാരിക്കണം? A man alone can create history. ഞാൻ ഈ പരാതി പറയുന്നവരോടും കംപ്ലൈൻറ്റ്സ് പറയുന്നവരോടും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ആരുടെയും സപ്പോർട്ടില്ല എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. ഹരഗേള ഹജ്ജപ്പ, have you heard about him? രാജ്യം ഇയാൾക്ക് പത്മശ്രീ കൊടുത്ത് ബഹുമാനിച്ചു. ഒരു കൊട്ടയിൽ ഓറഞ്ച് വിറ്റ് നടന്ന് ആ കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് മാറ്റിവെച്ച്, എനിക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ കഴിഞ്ഞില്ല, എനിക്ക് വിദ്യാഭ്യാസം നേടിയെടുക്കാൻ കഴിഞ്ഞില്ല, അക്ഷരാഭ്യാസം കിട്ടിയില്ല, അതുകൊണ്ട് എൻ്റെ നാട്ടിലുള്ള കുട്ടികൾ, എൻ്റെ ഗ്രാമത്തിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണമെന്ന് തീരുമാനിച്ച് ഓ ആ കൂടയിൽ ഓറഞ്ച് വിറ്റ് കിട്ടുന്ന സമ്പാദ്യത്തിൽ നിന്ന് മക്കൾക്ക് പോലും പരിപൂർണമായിട്ട് ഭക്ഷണം കൊടുക്കാതെ മാറ്റിവെച്ച് കിട്ടിയ തുച്ഛമായ പൈസ കൂട്ടിവെച്ച് കൂട്ടിവെച്ച് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ കർണാടകയിൽ അദ്ദേഹം ഒരു സ്കൂളുണ്ടാക്കി. ഇത്രയും ബുദ്ധിമുട്ടൊന്നും നമുക്കില്ലല്ലോ. മാംഗ്ലൂർ നഗരത്തിൽ കൊട്ടയിൽ ഓറഞ്ച് വിറ്റ് നടന്ന ആളാണ് പത്മശ്രീ മേടിച്ചത്. ഒരു ഓറഞ്ച് വിൽപ്പനക്കാരനാണോ ഗവൺമെന്റ് പത്മശ്രീ കൊടുത്തത്? ആണോ? ആർക്കാ കൊടുത്തേ? His contribution. അദ്ദേഹത്തിൻ്റെ ബ്രെയിനിലുണ്ടായ, ഈ തലയുടെ ഉള്ളിലുണ്ടായ ആശയമാണ് ഈ കൂടെയിലുള്ള കാര്യമെല്ലാം അദ്ദേഹത്തിന് പത്മശ്രീ മേടിച്ചു കൊടുത്തത്. ഇദ്ദേഹത്തിൻ്റെ ബ്രെയിനിലോടുന്ന ചിന്തകൾക്കും അദ്ദേഹത്തിൻ്റെ വിഷനും അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസിനുമാണ് ഇന്ത്യ എന്ന രാജ്യം അദ്ദേഹത്തിന് എന്ത് കൊടുത്തത്? പത്മശ്രീ കൊടുത്ത് ആദരിച്ചത്. A man can create history alone. Am I right? അപ്പൊ കഴിയണില്ല എന്നുള്ള കൂടുതൽ വർത്താനൊന്നും പറയരുത് ഇന്നു മുതൽ. കഴിയണില്ല, ചെയ്യാൻ പറ്റണില്ല, no dialogues like that. നമുക്ക് അങ്ങനത്തെ ഡയലോഗ് ഇല്ല. Because we are a miracle. Human being can create miracles. മനുഷ്യന് മാത്രമേ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയൂ. ചിന്തകളിലൂടെ, പ്രവൃത്തിയിലൂടെ, ആശയങ്ങളിലൂടെ, കാഴ്ചപ്പാടിലൂടെ, ലക്ഷ്യങ്ങളിലൂടെ. Am I right? ഇപ്പം എൻ്റെ റോൾ മോഡൽസ് ഇവരാ. ഇതെനിക്ക് ഇപ്പം കാണിച്ചു തരാനൊന്നും പറ്റൂല. പത്ത് വർഷം നിങ്ങൾ എഴുതി വെച്ചോ, പത്ത് വർഷം what I am going to do. I will show you that, my dear friends. The next one, Javed Molai. Have you heard about him? ഇവരെയൊക്കെ ആരറിയാൻ? ഇവരൊക്കെയല്ലേ പാഠപുസ്തകങ്ങളിൽ വരുന്നത്, വരേണ്ടത്? ഇവരെ കുറിച്ചല്ലേ നമ്മുടെ തലമുറ പഠിക്കേണ്ടത്? ആയിരത്തി മുന്നൂറ് ഏക്കർ സ്വന്തമായിട്ടൊരു വനം തന്നെ വെച്ച് പിടിപ്പിച്ച ഒറ്റയ്ക്ക് ഒരു മനുഷ്യൻ ആയിരത്തി മുന്നൂറ് ഏക്കർ സ്ഥലം ഒരു വനമാക്കി മാറ്റിയെടുത്ത് അതിൽ ഒരു കാടിൽ ജീവിക്കുന്ന എല്ലാ മൃഗങ്ങളും വന്നു ചേർന്ന് പ്രകൃതിയെക്കുറിച്ച് പഠിപ്പിക്കാനും പഠിക്കാനും ഇദ്ദേഹത്തെ കഴിഞ്ഞ് വേറെ ആരെങ്കിലും ഉണ്ടോ? ലോകത്തിൽ വേറെ ആരും ഉണ്ടാവില്ല അതേപോലെ. ആയിരത്തി മുന്നൂറ് ഏക്കർ. നമ്മുടെ വീട്ടിൽ രണ്ട് ചെടി നട്ട വെള്ളം ഒഴിക്കാൻ പറ്റാത്ത നമ്മളാണ്. Yes or no? എല്ലാ ദിവസവും ഒരു ഒരു മരം വെച്ച് നടുവയാൾ, ഒരു മരം വെച്ച് എല്ലാ every day. Javed Mole, you have to Google, you will understand it. Go to YouTube. ഒരു മനുഷ്യൻ ഒറ്റയ്ക്കാണ് ഒരു ആയിരത്തി മുന്നൂറ് ഏക്കർ വനം വെച്ച് പിടിപ്പിച്ചത്. ഒരു പുരുഷായുസ് കൊണ്ട്, ഒരു പുരുഷായുസ് കൊണ്ട് ആയിരത്തി മുന്നൂറ് ഏക്കർ നടക്കാൻ പറ്റുമോ നമുക്ക്? രണ്ടടി നടക്കുമ്പോൾ വെള്ളം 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 എന്ന് പറയുന്ന ആളുകളാണ് നമ്മൾ. റൈറ്റ്? ആ മനുഷ്യനാണ് ആയിരത്തി മുന്നൂറ് ഏക്കർ. നമ്മുടെ അടുത്ത തലമുറ ആരെയാണ് റോൾ മോഡലാക്കേണ്ടത്? ഇവരെ പോലുള്ളവരല്ലേ? അവരെ പോലെയുള്ളവരാണോ നമ്മുടെ റോൾ മോഡൽസ്? നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ തെറ്റാണ്. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ തന്നെ ഇവരെ പോലുള്ളവരെ കൊണ്ടുവരണം. ഭഗത് സിംഗിനെ പോലെ, ചന്ദ്രശേഖർ ആസാദിനെ പോലെ, ഇവരെ പോലുള്ള ആളുകളെയാണ് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം കൊണ്ടുവരേണ്ടത്. റൈറ്റ്? അല്ലാതെ ബാക്കിയത്തെ ഞാൻ പറയുന്നില്ല. Dasharath Manjhi, Dasharath Manjhi, have you heard about him? ഒരു മല തന്നെ ഒറ്റയ്ക്ക് ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് സ്വന്തം ഭാര്യ അസുഖം വന്ന് മരിച്ച്, അപ്പോൾ പത്തൊമ്പത് കിലോമീറ്റർ ആ ഗ്രാമത്തിൽ നിന്ന് ചുറ്റി വളഞ്ഞു പോയാൽ മാത്രമാണ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കഴിയാതെ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ച്, ഇനി എൻ്റെ ഗ്രാമത്തിലുള്ളവർക്ക് ഇങ്ങനെ ഒരവസ്ഥ വരരുതെന്നും പറഞ്ഞ് ദർശിത് മാഞ്ചി എന്ത് ചെയ്തു? ഒരു മല തന്നെ, അതൊക്കെ അത് അവിടെ ഒരു വഴി ഉണ്ടായി കഴിഞ്ഞാൽ പതിനഞ്ച് കിലോമീറ്ററിനുള്ളിൽ ഹോസ്പിറ്റലിൽ എത്താമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മല തന്നെ ഇരുപത്തിരണ്ട് വർഷമെടുത്ത് എല്ലാ ദിവസവും കുത്തി കുത്തി അദ്ദേഹം ഒരു വഴിയുണ്ടാക്കി, ഒരു മല തന്നെ വെട്ടിപ്പൊളിച്ച് റോഡാക്കി മാറ്റി. ഇവരുടെ will പവറല്ലേ നമ്മൾ പഠിക്കണ്ടേ? അല്ലാണ്ട് ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ആത്മഹത്യ ചെയ്യേണ്ട കുട്ടികളെയാണോ നമ്മൾ വാർത്തെടുക്കണ്ടേ? അപ്പൊ പിന്നെ നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് കാര്യം? വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം തന്നെ മനുഷ്യനെ ശക്തനാക്കുക എന്നുള്ളതാണ്. പത്താം ക്ലാസ്സിൽ തോറ്റു എന്ന് പറഞ്ഞ് തൂങ്ങിച്ചാവുന്ന ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളെ വാർത്തെടുക്കുന്നതാണോ വിദ്യാഭ്യാസം? അതാണോ?
എപ്പോഴും പഠിക്കുക നമ്മൾ. എൻ്റെ പൊന്നുമക്കളെ, ജീവിതത്തിൻ്റെ അവസാനം വരെ പഠിക്കണം. അപ്പം ജീവിതം ഒരു സെലിബ്രേഷനായിട്ട് മാറും. ഇവരാണ് നമ്മുടെ റോൾ മോഡൽസായി മാറേണ്ടത്. ഇവരെ കുറിച്ചാണ് നമ്മുടെ പുതിയ തലമുറ പഠിക്കേണ്ടത്. ഇവരെ കുറിച്ചാണ് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. പണ്ട് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുത്ത മിത്തുകളാണ്. എസ് പറഞ്ഞു, കർണൻ, അർജുനൻ, ഇവരൊക്കെ കഥകളാണ്. മിത്തിന് അത്രയും ശക്തിയുണ്ട്. അത് നടന്ന സംഭവം ആയിരിക്കില്ല എന്ന്. രാവണൻ, രാവണനെ കുറിച്ച് നമ്മൾ പറഞ്ഞേക്കുന്ന സീതേനെ തട്ടിക്കൊണ്ടുപോയ ആളാണെന്നാണ് അല്ലേ? ശരിയല്ലേ? രാവണൻ ആരായിരുന്നു? രാവണന്റെ മകളായിരുന്നു സീത എന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്. Am I right? യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടി കുഴച്ചു രണാങ്കണം എന്നൊക്കെ പറഞ്ഞൊരു കവിതയുണ്ട്. രാവണൻ പത്ത് തലയുള്ളവനാ രാവണൻ അല്ലേ? മനുഷ്യന് രാവണൻ ജീവിച്ചിരുന്നോ ഇല്ലേ എന്നുള്ളതൊന്നും പ്രസക്തിയില്ല. ആ പറഞ്ഞു തരുന്നതിലുള്ള അന്ന് അതേ പറഞ്ഞു തരാനുണ്ടായിരുന്നുള്ളൂ. പത്ത് തലയുണ്ട് രാവണന്. പത്ത് തലയുള്ള രാവണൻ എങ്ങനെ ചരിഞ്ഞ് കിടന്നുറങ്ങും? ഒന്ന് പറഞ്ഞേ നിങ്ങൾ, ഒന്ന് പറയ്. ഇങ്ങനെ കിടന്നുറങ്ങുമോ? പിന്നെ അത് മാത്രമല്ല, രണ്ട് തലയ്ക്ക് ഉറക്കം പറ്റില്ല, രണ്ട് തലയ്ക്ക് ഉറക്കം പറ്റില്ല, എന്ത് ചെയ്യും? മറ്റേ തല ഈ തലേനെ ഉറക്കുവോ? ഉറക്കുവോ? അപ്പൊ പ്രായോഗികമാണോ അത്? രണ്ട് തല പോയിട്ട് ഒരു തലയുള്ള മനുഷ്യനെ പോലും നമുക്ക് ഇഷ്ടാവുള്ള, ശരിയല്ലേ? എന്താണ് പത്ത് തല എന്ന് പറയുന്നത്? പത്ത് തല എന്ന് പറയുന്നത് ഒരു ഒരു കാര്യത്തിന് പത്ത് തരത്തിലുള്ള ആശയങ്ങളുണ്ടാകും. നിങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ പത്ത് തരത്തിലുള്ള സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ എന്തെല്ലാം തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും, എന്തെല്ലാം തരത്തിലുള്ള സൊല്യൂഷൻ ഉണ്ടാവും എന്ന് കണ്ടെത്താനായിട്ട് പത്ത് ആശയങ്ങളുണ്ടാവും, പത്ത് ഡയമെൻഷൻസ് ഉണ്ടാവും ഒരു കാര്യത്തിന്. അതാണ് പത്ത് തലയുള്ള രാവണൻ എന്ന് പറയുന്നത്. രാവണൻ എന്താ ചെയ്തേ? മരണമില്ലാതിരിക്കാൻ വേണ്ടി തപസ് ചെയ്തു, ശരിയല്ലേ? തപസ് ചെയ്താ, ഇന്ന് ഞാൻ തപസ് ചെയ്യാൻ പോവാണ്, ഓക്കെ, ആ ശിവായ ശിവായ. അപ്പൊ തന്നെ ശിവൻ പ്രത്യക്ഷപ്പെട്ടോ? പ്രത്യക്ഷപ്പെട്ടോ? ഇങ്ങനെ നിൽക്കാൻ പറ്റൂല, നല്ല കാണിച്ചാൽ നിങ്ങൾ വേഗം ഉത്തരം പറയും. ശിവൻ പ്രത്യക്ഷപ്പെട്ട? ആദ്യം പുള്ളി ഇരുന്ന് തപസ് ചെയ്ത്, അത് കഴിഞ്ഞ് നിന്ന് തപസ് ചെയ്ത്, അത് കഴിഞ്ഞ് വെള്ളത്തിലിറങ്ങി നിന്ന് തപസ് ചെയ്ത്, അത് കഴിഞ്ഞ് അഗ്നി വട്ടം ചുറ്റിയിട്ട് അതിന് നടക്കുന്ന തപസ് ചെയ്ത്. ശിവൻ വന്നോ? പാർവതി പറഞ്ഞ്, എൻ്റെ ശിവനെ, നിങ്ങൾ അയാൾ തപസ് ചെയ്യുന്നത് കണ്ടില്ല. അപ്പൊ ശിവൻ പറഞ്ഞ്, സമയമായിട്ടില്ല. എന്തായില്ല? അവസാനം രാവണൻ ഒരു പരിപാടി ചെയ്ത്, രാവണൻ വലിയ അഗ്നികുണ്ഡം ഉണ്ടാക്കി ഓരോ തലയും അറുത്തെടുത്ത് അഗ്നിയിലേക്കിട്ടു. റൈറ്റ്? അങ്ങനെ ഒന്നാമത്തെ തലയിട്ടു, ഏഹേ, രണ്ടാമത്തെ തലയിട്ടു, മൂന്നാമത്തെ തലയിട്ടു, നോ നോ, അല്ലേ? അങ്ങനെ ഒമ്പതാമത്തെ തലയും ഇട്ട് കഴിഞ്ഞ് ഇനി അവസാനം ഒരു തലയുള്ളൂ.
ആ തല പോലും ആശങ്കയില്ലാതെ അറുത്തെടുത്തിടാൻ തീയിലേക്ക് പോ ചെയ്യണ സമയത്താണ് മകനെ അരുത്. ആരാ? ശിവൻ, റൈറ്റ്? അങ്ങനെ നിനക്ക് എന്ത് വരമാണ് വത്സ വേണ്ടത്? എനിക്ക് മരണം. അങ്ങനെ പറ്റൂല, ജനിച്ചാൽ മരിക്കണം, ശരിയല്ലേ? അങ്ങോട്ടൊരു വരം കൊടുത്തു. എന്താണ് ആ കഥ നമ്മളെ പഠിപ്പിക്കണേ? എന്താണ് ആ കഥ നമ്മളെ പഠിപ്പിക്കണേ? നിങ്ങൾ കാണുന്ന സ്വപ്നം നേടിയെടുക്കാൻ നിങ്ങളുടെ അവസാന ശ്വാസം വരെയും നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ആ സ്വപ്നം നടന്നിരിക്കും, നിങ്ങൾ നേടിയെടുത്ത് കഴിഞ്ഞിരിക്കും. അതുകൊണ്ടാണ് ശരവണൻ ഇവിടെ പറഞ്ഞത്, ആൽക്കമിസ്റ്റ് പറഞ്ഞു, നിങ്ങളൊരു ലക്ഷ്യം തീവ്രമാണെങ്കിൽ, നിങ്ങൾ കാണുന്ന സ്വപ്നം തീവ്രമാണെങ്കിൽ അത് നേടിത്തരാൻ ഈ യൂണിവേഴ്സ് വരെ ഗൂഢാലോചന നടത്തും. My dear friends, തപസ്സാണ് പഠനം, തപസ്സാണ് ജീവിതം. നിങ്ങളുടെ ജോലിയും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയും എല്ലാം ഒരു തപസ്സാണ്. അങ്ങനെ ഒരു തപസ് ചെയ്യാനുള്ള ശക്തി നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാം.
Welcome to Fluency Multiplayer, making people confident in English.